മൊബൈലിൽ ഇന്റർനെറ്റ് ഓപ്പണാക്കിയ ഉടനെ തന്നെ തുരുതുരാ പരസ്യങ്ങൾ ഇങ്ങനെ വന്ന് ശല്യം ചെയ്യുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ഗൂഗിൾ ക്രോമിലൂടെ ഒരു സൈറ്റും നമുക്ക് സന്ദർശിക്കാൻ സാധിക്കുന്നില്ല, എന്തിനേറെ വാട്സാപ്പിൽ വീഡിയോ കോൾ പോലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. പരസ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ മൊബൈലിൽ മൂന്ന് സെറ്റിംഗ്സിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. റീഡയറക്റ്റ് ആയിട്ട് വരുന്ന പരസ്യങ്ങൾ, അതുപോലെ തന്നെ പോപ്പപ്പ് ആയിട്ട് വരുന്ന പരസ്യങ്ങൾ, അതുപോലെ തന്നെ തേർഡ് പാർട്ടി സൈറ്റുകളിൽ നിന്ന് വരുന്ന പരസ്യങ്ങൾ, ഇത് മൂന്നും നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മൂന്ന് സെറ്റിംഗ്സിലൂടെ തടയാൻ സാധിക്കും. അതെവിടെയാണ് സെറ്റിംഗ്സ് ഉള്ളത്, എങ്ങനെയാണ് ഇതൊക്കെ ബ്ലോക്ക് ചെയ്യുന്നത് എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സെറ്റിംഗ്സ് എവിടെയാണുള്ളത്, എങ്ങനെയാണ് ഇത് ബ്ലോക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാണ്. ക്രോമിലൂടെയാണ് നമുക്ക് പല പരസ്യങ്ങളും വരാൻ ചാൻസ് ഉള്ളത്. ഗൂഗിൾ ക്രോം എന്ന ഈ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ വലതുവശത്ത് മുകളിൽ ത്രീ ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴെ സെറ്റിംഗ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സൈറ്റ് സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മൊബൈലിൽ അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഭാഗത്താണ് ഉള്ളതെങ്കിൽ താഴെ ഞാനിപ്പോൾ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട സെറ്റിംഗ്സ് ഇതാണ്, ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ തേർഡ് പാർട്ടി സൈറ്റുകളിൽ നിന്നുള്ള പരസ്യങ്ങൾ നിങ്ങളെ ഒരിക്കലും തന്നെ ശല്യം ചെയ്യില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് അതിൻ്റെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പോപ്പപ്പ് ആൻഡ് റീഡയറക്ട്സ് എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ അലൗഡ് എന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ഓണിലാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോപ്പപ്പ് ആയിട്ടും അതുപോലെ തന്നെ റീഡയറക്റ്റ് ആയിട്ടും വരുന്ന പരസ്യങ്ങൾ നിങ്ങൾക്കിതിലൂടെ തടയാൻ സാധിക്കും. പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ് ഇത്. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്ട്രസീവ് ആഡ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെയും അലോഡ് എന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് അവിടുന്ന് ടാപ്പ് ചെയ്തിട്ട് ഇവിടെ ഓണിലാണ് ഉള്ളതെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലൂടെയും പല പരസ്യങ്ങളും നമ്മൾ ശല്യം ചെയ്യുന്നത് ഈ ഒരു ഇൻസ്ട്രസീവ് ആഡ്സ് എന്ന ഈ ഒരു ഓപ്ഷൻ ഓണിലായതുകൊണ്ടാണ്. ജസ്റ്റ് അവിടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയും നിങ്ങൾക്ക് ഒരുപാട് പരസ്യങ്ങൾ വരുന്നത് തടയാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു സെറ്റിംഗ്സും കൂടി നിങ്ങൾ കാണാൻ സാധിക്കും. Third party sign in allowed എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓണിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കിവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
അതായത് തേർഡ് പാർട്ടി സൈറ്റുകളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പരസ്യങ്ങൾ വരുന്നത് ഈ ഒരു ഓപ്ഷൻ ഓണിലായതുകൊണ്ടാണ്. അത് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരസ്യങ്ങളും കൂടി നിങ്ങൾക്ക് തടയാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ആവശ്യമായിട്ടുള്ള സെറ്റിംഗ്സിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ റീഡയറക്റ്റായിട്ടും പോപ്പപ്പായിട്ടും വരുന്ന പരസ്യങ്ങൾ, അതുപോലെ തന്നെ തേർഡ് പാർട്ടി സൈറ്റുകളിൽ നിന്നുള്ള പരസ്യങ്ങൾ, അതൊക്കെ നിങ്ങളെ ശല്യം ചെയ്യുന്നത് ഒരു പരിധിവരെ നമുക്ക് ഇങ്ങനെയുള്ള സെറ്റിംഗ്സിലൂടെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ മൊബൈൽ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.